ഉത്തര കൊറിയ ജപ്പാൻ കടലിലേക്ക് രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി റിപ്പോർട്ടുകൾ. കിഴക്കൻ കടൽ മേഖലയിലേക്ക് പ്രൊജക്ടൈൽ വിക്ഷേപിച്ചത് സ്ഥിരീകരിച്ചതായി ദക്ഷിണ Korea Joint Chief of Staff പറഞ്ഞു. രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ കണ്ടെത്തിയതായി ജപ്പാൻ തീരസംരക്ഷണ സേന റിപ്പോർട്ട് ചെയ്തു. രണ്ട് മിസൈലുകളും രാജ്യത്തിന്റെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിലൂടെ കടന്നുപോയതായി ജാപ്പനീസ് വാർത്താ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. പെന്റഗണിന്റെ Defence Under Secretary for Policy Elbridge Colby സോളിൽ ഉന്നതതല സന്ദർശനം നടത്തിയതിന് പിന്നാലെയാണിത്. ഉത്തര കൊറിയയുടെ ഈ മാസത്തെ രണ്ടാമത്തെ മിസൈൽ പരീക്ഷണമാണിത്. സമീപ വർഷങ്ങളിൽ ഉത്തര കൊറിയ മിസൈൽ പരീക്ഷണങ്ങൾ ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ മാസം 4-ലെ പരീക്ഷണങ്ങൾ നിരീക്ഷിച്ച ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ രാജ്യത്തിന്റെ ആണവ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താനും മിസൈൽ ഉൽപാദനം വിപുലീകരിക്കാനും ആധുനികവൽക്കരിക്കാനും ഉത്തരവിട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൃത്യമായ ലക്ഷ്യത്തോടെയുള്ള ആക്രമണശേഷി മെച്ചപ്പെടുത്തുക, അമേരിക്കയെയും ദക്ഷിണ കൊറിയയും വെല്ലുവിളിക്കുക, റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് മുമ്പ് ആയുധങ്ങൾ പരീക്ഷിക്കുക എന്നിവയാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ദക്ഷിണ കൊറിയൻ നേതാവ് ഉച്ചകോടിക്കായി ചൈനയിലേക്ക് പറക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഉത്തര കൊറിയയുടെ ഈ മാസത്തെ രണ്ടാമത്തെ മിസൈൽ പരീക്ഷണമാണിത്. പെന്റഗണിന്റെ മൂന്നാം നമ്പർ ഉദ്യോഗസ്ഥനായ എൽബ്രിഡ്ജ് കോൾബി സിയോളിൽ ഉന്നതതല സന്ദർശനം നടത്തിയതിന് പിറ്റേ ദിവസവുമാണ് മിസൈൽ പരീക്ഷണം. ദക്ഷിണ കൊറിയയെ കോൾബി മാതൃകാ സഖ്യകക്ഷിയെന്ന് പ്രശംസിച്ചിരുന്നു. ഉത്തര കൊറിയ വരും ആഴ്ചകളിൽ ഭരണകക്ഷിയുടെ നാഴികക്കല്ലായ കോൺഗ്രസ് സമ്മേളനത്തിന് ഒരുങ്ങുകയാണ്. 5 വർഷത്തിനിടെ ഇതാദ്യമാണ്. കോൺക്ലേവിന് മുന്നോടിയായി നേതാവ് കിം ജോങ് ഉൻ രാജ്യത്തിന്റെ മിസൈൽ ഉൽപാദനം വിപുലീകരിക്കാനും ആധുനികവൽക്കരിക്കാനും ഉത്തരവിട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. അതിനിടെ സമീപകാലത്ത് ഉത്തര കൊറിയ നടത്തിയ ഒന്നിലധികം ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണങ്ങൾ പടിഞ്ഞാറൻ ശക്തികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധങ്ങൾ പരീക്ഷിച്ചത് വെറുമൊരു പ്രകടനമല്ല, മറിച്ചൊരു യഥാർത്ഥ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പാണെന്ന് കിം ജോങ് ഉൻ വ്യക്തമാക്കി കഴിഞ്ഞു. നിലവിലെ സങ്കീർണമായ അന്താരാഷ്ട്ര സാഹചര്യങ്ങളും ഭൗമരാഷ്ട്രീയ പ്രതിസന്ധികളും പരിഗണിക്കുമ്പോൾ ശത്രുക്കളുടെ ഏതാക്രമണത്തെയും പ്രതിരോധിക്കാൻ ഇത്തരം ആയുധങ്ങൾ അനിവാര്യമാണെന്ന് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ ദക്ഷിണ കൊറിയ ഉത്തര കൊറിയയിലേക്ക് ഡ്രോണുകൾ വിക്ഷേപിച്ചിരുന്നു. ഇതെല്ലാം ഉത്തര കൊറിയയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ദക്ഷിണ കൊറിയ ഇതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന കിമ്മിന്റെ മുന്നറിയിപ്പ് ആഗോള രാഷ്ട്രീയ ചതുരംഗക്കളത്തിൽ ഒരു ഇടിമുഴക്കം പോലെയാണ് പ്രതിധ്വനിക്കുന്നത്. ദക്ഷിണ കൊറിയയും അമേരിക്കയും ജപ്പാനും ചേർന്ന് ഉത്തര കൊറിയയെ വളയാൻ ശ്രമിക്കുമ്പോൾ തന്റെ ആകാശത്തേക്കാക്കാൻ കിം ജോങ് ഉൻ ഏതറ്റം വരെയും പോകും എന്നതാണ് പ്രത്യേകത. ഇത്തരം പ്രകോപനപരമായ പ്രവർത്തനങ്ങൾ തുടർന്നാൽ അതിന്റെ പ്രത്യാഘാതം അതിഭയങ്കരമായിരിക്കുമെന്ന ഉത്തര കൊറിയൻ സൈനിക വക്താവിന്റെ മുന്നറിയിപ്പ് വെറും വാക്കല്ല. ദക്ഷിണ കൊറിയയുടെ ഓരോ നീക്കത്തെയും ഇമചിമാതെ നിരീക്ഷിക്കുന്ന കിമ്മിന്റെ റഡാർ കണ്ണുകൾ ശത്രുവിനെ എപ്പോൾ വേണമെങ്കിലും ചാരമാക്കാൻ കെൽപ്പുള്ളവയാണ്. പരീക്ഷണശാലകളിലെ കണക്കുകൾ കൊണ്ട് ലോകത്തെ ഭയപ്പെടുത്താൻ നോക്കുന്ന ദക്ഷിണ കൊറിയ കിം ജോങ് ഉന്നിന്റെ സൈനിക കരുത്തിനെ നേരിടാൻ പ്രാപ്തരല്ല എന്നതാണ് വാസ്തവം. തങ്ങളുടെ ആകാശത്ത് ഇനിയൊരു ഡ്രോണിന്റെ നിഴൽ പോലും വീഴാൻ കിം അനുവദിക്കില്ല. ദക്ഷിണ കൊറിയയുടെ ഈ മാപ്പർഹിക്കാത്ത ഉന്മാദത്തിന് അവർക്ക് വലിയ വില നൽകേണ്ടി വരുമെന്നത് ഉറപ്പാണ്. ലോകത്തെ ഏറ്റവും നിഗൂഢമായ ഭരണ സംവിധാനത്തിന്റെ അമരക്കാരനാണ് കിം ജോങ് ഉൻ. ട്രംപിനൊത്ത എതിരാളി. കിമ്മിന് വിശേഷണങ്ങൾ പലതാണ്. ഉത്തര കൊറിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടതും ദക്ഷിണ കൊറിയയുടെയും അമേരിക്കയുടെയും ചാരക്കണ്ണുകൾ ചോർത്തിയതും മാത്രമാണ് കിമ്മിനെക്കുറിച്ച് പുറം ലോകത്തിനുള്ള അറിവ്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് കിം എന്തു ചെയ്യുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോഴത്തെ മിസൈൽ പരീക്ഷണം. പശ്ചിമേഷ്യയിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ കിമ്മും വെറുതെ ഇരിക്കില്ല എന്നതാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. News desk Keralakaumudi.